നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മറ്റുള്ള വകുപ്പുകളെ അപേക്ഷിച്ച് ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന വകുപ്പാണ് K S R T C. ജോലി ചെയ്തിട്ടും അതിനനുസരിച്ച് ശമ്പളമില്ലാത്ത അവസ്ഥയാണ്. മന്ത്രി ആന്റണി രാജു ഇരുന്നപ്പോൾ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഈ വകുപ്പിൽ സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ജോലിക്കാർക്കും യാതൊരു ഗുണവും പറയത്തക്ക ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാം. ഏതായാലും കെ ബി ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത് മുതൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ള പ്രതീക്ഷ കെ എസ് ആർ ടി സിക്കുണ്ട്, അതുപോലെ ജീവനക്കാർക്കുമുണ്ട്. ഏതായാലും ഇപ്പോൾ അല്പം ആശ്വാസമായി കെ എസ് ആർ ടി സിക്ക് സർക്കാരിന്റെ പ്രതിമാസ സഹായധനമായി മുപ്പത് കോടി രൂപ അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ അക്കൗണ്ടിലെത്തും. മുപ്പത്തൊൻപത് കോടിയാണ് ഡിസംബറിലെ ആദ്യ ഗഡു ശമ്പളം നൽകാൻ വേണ്ടത്. പതിനഞ്ചിനുള്ളിൽ നൽകും. ഡിസംബറിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ വരുമാനമുണ്ടായിട്ടും ശമ്പളം വൈകിയത് വിമർശനത്തിനിടയാക്കിയിരുന്നു. മുൻ മാസങ്ങളിൽ ശമ്പള വിതരണത്തിനായി എടുത്ത ഓവർ ഡ്രാഫ്റ്റും വായ്പാ തിരിച്ചടവുകളുമാണ് സാമ്പത്തിക സ്ഥിതി താളം തെറ്റിച്ചതെന്ന് അധികൃതർ പറയുന്നു. കഴിഞ്ഞ മാസത്തെ വരവ് ചിലവുകളുടെ വിവരങ്ങൾ ജീവനക്കാരുടെ സംഘടനകൾക്ക് കൈമാറിയിരുന്നു. കഴിഞ്ഞ മാസവും നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ സർക്കാർ സഹായം നൽകിയിരുന്നു. ഒൻപത് മാസത്തിനുള്ളിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടിയാണ് നൽകിയത്. ഈ വർഷത്തെ ബഡ്ജറ്റിൽ വകയിരുത്തിയത് തൊള്ളായിരം കോടിയാണ്. രണ്ടാം പിണറായി സർക്കാർ അയ്യായിരത്തി എൺപത്തിനാല് കോടിയും ഒന്നാം പിണറായി സർക്കാർ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടിയും നൽകി. പക്ഷേ ശബരിമല സർവീസ് വരുമാനമുണ്ടായിട്ടും K S R T C ജീവനക്കാർക്ക് ശമ്പളം വൈകിപ്പിക്കുകയാണ് മാനേജ്മെന്റ് ചെയ്തത്. നവംബറിൽ പമ്പ സർവീസിൽ നിന്ന് മാത്രം അധികമായി ലഭിച്ചത് ആറ് കോടി രൂപ. ഈ മാസം വരുമാനം വീണ്ടും ഉയർന്നിട്ടും ശമ്പളത്തിന്റെ ഒന്നാം ഗഡു വിതരണത്തിന് മാനേജ്മെന്റ് സർക്കാർ ധനസഹായം കാത്തിരുന്നു. കെ എസ് ആർ ടി സിയുടെ കണക്ക് പുസ്തകം വിചിത്രമാണ്. വരുമാനം എത്ര കൂടിയാലും ജീവനക്കാർക്ക് ശമ്പളം നൽകില്ല. ശമ്പള വിതരണം രണ്ട് ഗഡുക്കളായി നൽകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ശബരിമല സർവീസിൽ നിന്ന് കോടികൾ അധിക വരുമാനം ലഭിച്ചിട്ടും ഈ മാസത്തെ ഒന്നാം ഗഡു പോലും നൽകിയില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ രണ്ട് മാസ വരുമാനം താരതമ്യം ചെയ്താൽ കണക്ക് പുസ്തകത്തിൽ സംശയം കൂടും. ഏപ്രിൽ വരുമാനം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി, എഴുപത് കോടി സർക്കാർ ധനസഹായവും ബാങ്കിൽ നിന്ന് എടുത്ത മുപ്പത്തിരണ്ട് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റും കൂടി കൂട്ടിയാൽ ഏപ്രിലിൽ ആകെ വരുമാനം മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി. എന്നിട്ടും എഴുപത്തി ഒൻപത് കോടി രൂപ ശമ്പളം നൽകിയത് രണ്ട് ഗഡുക്കളായി. കഴിഞ്ഞ മാസം, അതായത് നവംബറിൽ വരുമാനം സർക്കാർ ധനസഹായവും ബാങ്ക് ഓവർ ഡ്രാഫ്റ്റും എല്ലാം ചേർന്ന് കിട്ടിയത് മുന്നൂറ്റെട്ട് കോടി. ഏപ്രിൽ നവംബർ മാസത്തെ ടിക്കറ്റ് വരുമാനത്തിൽ മാത്രം പതിനഞ്ച് കോടി രൂപയുടെ വ്യത്യാസം. ജീവനക്കാർ പണിയെടുക്കുന്നില്ലെന്ന വാദം ഇത് പൊളിക്കുന്നതാണ്. ഡീസൽ ഇനത്തിൽ ചെലവാകുന്ന നൂറ് കോടി രൂപയും ബാങ്ക് കൺസോർഷ്യത്തിലേക്കുള്ള തിരിച്ചടവായ മുപ്പത് കോടിയും ഒഴിച്ചുകൂടാനാവാത്ത ചെലവുകളാണ്. എന്നാൽ അവശേഷിക്കുന്ന നൂറ്റി എഴുപത് കോടി രൂപയുടെ വരവ് ചെലവ് കണക്ക് ആകെ കൺഫ്യൂഷനാണ്. ഹ്രസ്വകാല വായ്പാ തിരിച്ചടവ് പലിശ എന്ന പേരിൽ നല്ലൊരു ശതമാനം നഷ്ടപ്പെടുന്നുണ്ട്. ഇതിൽ അന്വേഷണം വേണമെന്നാണ് സി ഐ ടി ഉൾപ്പെടെയുള്ള നേരത്തെ ആവശ്യപ്പെട്ടത്. ഏതായാലും കെ ബി ഗണേഷ് കുമാർ കാര്യങ്ങൾ പഠിച്ചു വരികയാണെന്ന് അറിയിച്ചിരുന്നു. വന്നു കഴിഞ്ഞാൽ ആശ്വാസമാകാൻ പോകുന്നതും ജീവനക്കാർക്കായിരിക്കും.